നമസ്കാരം. june5 പരിസ്ഥിതി ദിനം. അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പരിസ്ഥിതി പ്രശ്നങ്ങളെ പറ്റി ബോധവൽക്കരിക്കുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുമാണ് എല്ലാ വർഷവും ജൂൺ മാസം 5-ാം തീയതി നാം പരിസ്ഥിതി ദിനമായി ആചരിച്ചു വരുന്നത്. പച്ചപ്പും ശുദ്ധവായുവും ശുദ്ധജലവുമൊക്കെയുള്ള ആരോഗ്യകരമായ ഒരു പരിസ്ഥിതിയുടെ പുനഃസൃഷ്ടിക്കായി ഈ ദിവസം നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. പ്രകൃതി നമുക്ക് അമ്മയാണ്. പ്രകൃതിയും മനുഷ്യരും ഒന്നിക്കുന്നിടത്ത് ജീവിതം സന്തോഷകരമാകുന്നു എന്നതാണ് ഭാരതത്തിന്റെ ദർശനം. പ്രകൃതിയെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയെ നശിപ്പിക്കുക എന്നതാണ് അർത്ഥം. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തകർന്നാൽ ഒരു ജീവനും ഭൂമിയിൽ നിലനിൽപ്പില്ല. അവിടെയാണ് പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്. പ്രകൃതിയെ സ്നേഹിക്കുന്നവരായി നമ്മൾ മാറുക, അത് നമ്മുടെ കടമയാണ്. ഇല്ലെങ്കിൽ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളാൽ അകപ്പെട്ട് ക്രമേണ നമ്മളും നമ്മുടെ തലമുറയും ഇല്ലാതാകും. എന്നാൽ പ്രകൃതിയെ ജീവനതുല്യം സ്നേഹിക്കുന്ന പ്രകൃതി സ്നേഹികൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നമ്മൾ അവരോടൊപ്പം ചേരണം.
ഈ കാണുന്നത് പൂവമ്പഴത്തിന്റെ വാഴയാണ് കേട്ടോ. അപ്പൊ ഒരു vazhakkula പഴുത്തിട്ടുണ്ട്, അത് വെട്ടാൻ പോവാണ്. അമ്മുവും നന്ദുവും അച്ഛനെ സഹായിക്കാൻ കൂടെ ഉണ്ട് കേട്ടോ. ഇതുപോലുള്ള ജോലികൾ ചെയ്യുമ്പോൾ കുട്ടികളെ കൂടെ ഉൾപ്പെടുത്തുന്നത് വിത്തുകൾ നടുവാനും വിളവെടുക്കാനും കൂടാതെ ഒരു പരിസ്ഥിതി സ്നേഹം വളർത്തുവാനും വളരെ നല്ലതാണ്. ഇവിടെ ഈ വാഴയുടെ ഒരുപാട് തൈകൾ മുളച്ചു വരുന്നുണ്ട്. ഒരു കുല വെട്ടുമ്പോൾ തന്നെ അടുത്ത vazhakkula വിരിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ സ്വന്തമായി കൃഷി ചെയ്തെടുക്കുന്ന വിഭവങ്ങൾ കഴിക്കുന്നത് തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാവരും സ്ഥലം ഉണ്ടെങ്കിൽ തീർച്ചയായും മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കണം കേട്ടോ.
Vazhakkula വെട്ടിയതിന് ശേഷം വാഴയുടെ പിണ്ടിയൊക്കെ എടുത്തു. വാഴപ്പിണ്ടിയും വളരെ ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ. മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന ഒരുവൻ തന്നെ കൂടാതെ തന്റെ സഹജീവികളെയും സ്നേഹിക്കുന്നു എന്നൊരു വിശ്വാസത്തോടു കൂടി വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.